നമ്മുടെ N H അറുപത്താറ് ആറുവരി പാതയുടെ വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സർവീസ് റോഡിൻ്റെ ഒരു ഭാഗത്ത് ഫുട്പാത്തുകൾ നിർമ്മിക്കുന്നുണ്ട്.
നമ്മുടെ എൻ എച്ച് അറുപത്താറ് ആറുവരിപ്പാതയുടെ വികസനത്തിൻ്റെ ചെട്ടിയാർമാട്.
ആ ഫുട്പാത്തുകളുടെ മുകളിൽ ഇൻ്റർലോക്ക് ഇടുന്ന ജോലികളും ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചെട്ടിയാർമാട് യൂണിവേഴ്സിറ്റിക്കടുത്ത ഈ ഒരു സ്ഥലത്താണ് ഈ ഫുട്പാത്തിൽ ഇൻ്റർലോക്ക് വിരിക്കുന്ന ജോലിയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ കുറച്ച് പണിക്കാർ ഈ ഒരു ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. ശരിക്കും ഈ ഫുട്പാത്ത് ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഒരു നാലാളിങ്ങനെ ഒരുമിച്ച് നിന്ന് സംസാരിച്ച് പോകാൻ പറ്റാവുന്ന ഒരു വീതിയിൽ ഇപ്പോൾ നമുക്കിവിടെ കാണാം. രണ്ടാൾ അവിടെ നിന്നും രണ്ടാൾ ഇവിടെ നിന്നും പോവുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഒന്ന് ചെരിഞ്ഞു കൊടുക്കാതെ നേരെ തന്നെ നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് പോകാൻ പറ്റാവുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഫുട്പാത്ത് ഉള്ളത്. അതിലിപ്പോൾ ഇൻ്റർലോക്ക് വിരിക്കുകയാണ്. ഇൻ്റർലോക്കൊക്കെ രണ്ട് കളറുകളായിട്ടാണ് ഉള്ളത്, വെള്ളയും റെഡും. ചെറിയൊരു മോഡൽ മാത്രമാണ് ഈ ഇൻ്റർലോക്ക് വിരിക്കുന്നതിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. അതുപോലെ ക്യാമറകൾ ഫിറ്റ് ചെയ്യുന്ന ജോലിയും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഓരോ അഞ്ഞൂറ് മീറ്ററിലും നമ്മുടെ പുതിയ പാതയിൽ ക്യാമറയുണ്ട്. അടുത്ത വീഡിയോ നമുക്ക് എവിടൊക്കെയാണ് ക്യാമറ എങ്ങനെയാണ് ഫിറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇവിടെയൊക്കെ ഇൻ്റർലോക്കിൻ്റെ ജോലികളും ചെയ് പുരോഗമിക്കുകയാണ്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ജോലികൾ അതിവേഗം നടക്കുന്നു.